ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan Silks, Calicut Road, Perinthalmanna.
കാനനപാത വഴി ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ സമയക്രമം പാലിക്കണമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. സത്രം പുല്ലുമേട് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും മുക്കുഴി വഴി രാവിലെ ഏഴ് മുതൽ വൈകിട്ട് മൂന്ന് വരെയും മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. കാനനപാത താണ്ടി ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ നിർദ്ദിഷ്ട സമയം കർശനമായി പാലിക്കണമെന്നാണ് വനം വകുപ്പ് നിർദ്ദേശിക്കുന്നത്. സത്രം പുല്ലുമേട് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും മുക്കുഴി വഴി രാവിലെ ഏഴ് മുതൽ മൂന്ന് വരെയും മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. തിരിച്ച് ശബരിമലയിൽ നിന്ന് പുല്ലുമേട് വഴി രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നും വനം വകുപ്പ് വ്യക്തമാക്കി. കാനനപാത വഴി ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ നിശ്ചിത വഴികളിലൂടെ മാത്രമേ യാത്ര ചെയ്യാനും പാടുള്ളൂ. നടത്തം ലാഭിക്കുന്നതിനായി കുറുക്കുവഴികളിൽ കയറാതിരിക്കാനും ശ്രദ്ധിക്കണം. വന്യമൃഗ ആക്രമണം ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരത്തിൽ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തീർത്ഥാടകർ പ്ലാസ്റ്റിക് കൊണ്ടുവരാനോ വസ്ത്രങ്ങൾ വനങ്ങളിൽ വലിച്ചെറിയാനോ പാടില്ല. മലമൂത്ര വിസർജനത്തിനായി ബയോ ടോയ്ലറ്റുകൾ ഉപയോഗിക്കണം. ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതോടൊപ്പം കുരങ്ങുകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾക്ക് ഭക്ഷണം നൽകാതിരിക്കാനും ശ്രദ്ധിക്കണമെന്ന് വനംവകുപ്പ് അറിയിച്ചു. News desk, Today News.
നിങ്ങൾ കല്യാൺ സിൽക്സിൽ പോയിരുന്നോ?
ഉവ്വല്ലോ.
എന്നിട്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചോ? കള്ളം പറയണ്ട, ശാലിനി കണ്ടതാ.
ആ, വാങ്ങിച്ചല്ലോ.
എങ്കിലേ ആ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
അതിപ്പോ
വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഹലോ,
ഏ? ചുരിദാർ, രണ്ടാമത്തെ ചുരിദാർ, ദേ മൂന്നാമത്തെ ചുരിദാർ.
അപ്പൊ പേര് പറയട്ടെ, three in one combo offer.
Kalyan Silks three in one combo offer. ഇനി ഒന്നിന്റെ വിലയിൽ മൂന്നെണ്ണം വാങ്ങാം.
ഇനി നീ പറ.
Kalyan Silks three in one combo offer.
Kalyan Silks.